അതിനെ പറ്റിയിട്ടേ ഞാൻ അവരൊരാളെന്നല്ലെങ്കിലും ഞാൻ പറഞ്ഞുതരാം, എനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ പറഞ്ഞുതരാം. ഇനിയിപ്പോൾ നിങ്ങൾ അത് വെച്ച് കഴിഞ്ഞാൽ പാണക്കാട് തങ്ങന്മാർക്ക് എല്ലാ മഹല്ലുകളും പിടിച്ചടക്കി ചേളാരിക്കാരെ ഒഴിവാക്കണം എന്നുള്ള ഒരു ചിന്ത ഉണ്ട്. അതിനു വേണ്ടി പുതിയ ഒരു ഫൗണ്ടേഷൻ തുടങ്ങിയതാണ്. ഏ തറക്കല്ലിന് നാല് പുറം തറക്കല്ലിട്ടിട്ട് വേറെ പരിപാടി തുടങ്ങാൻ വരികയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മഹല്ലുകളിലൊന്നും കക്കാനും മുക്കാനും നക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ വന്നപ്പോൾ അപ്പോൾ അവരിപ്പോൾ പുതിയതൊരു നിയമം കണ്ടെത്തുന്ന എന്ത്, ഇനി അവരുടെ ലീഗിൻ്റെ പാണക്കാട് തങ്ങന്മാർ അധീനത്തിലുള്ളിൽ നമുക്ക് എപ്പോഴും പണം പിരിക്കാം, പിരിച്ചിട്ട് നമുക്ക് നക്കാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അല്ല വേറൊന്നും ഇതിൽ ഉദ്ദേശമൊന്നുമില്ല, നല്ല നിലക്കുള്ളതൊന്നുമല്ല. ഇബ്ലീസിൻ്റെ പാത തുടരാൻ വേണ്ടിയിട്ടുള്ള പരിപാടി മാത്രമാണ്, അതല്ലാതെ വേറൊന്നുമല്ല. ഇതിന് എല്ലാ മഹല്ലുകളും ഇതിന് ആരും ഈ മഹല്ലുകളൊന്നും ഇവർക്ക് വിട്ടുകൊടുക്കരുത് ദയവ് ചെയ്ത്. ഇവരെന്ന് പറഞ്ഞാൽ നശിക്കാനുണ്ടായ ദീനിനെ നശിപ്പിക്കാനുണ്ടായതാ, പള്ളിയുടെ മുതൽ കക്കാനുണ്ടായതാ ജന്മങ്ങളാണ്, പറയിപ്പിക്കാനുണ്ടായ ജന്മങ്ങളാണ്. അതുകൊണ്ട് ഇനി തങ്ങളായാലും വേണ്ട ഔലിയാപ്പാവായാലും ശരി, ഈ ഇതിൽ ചേരാതിരിക്കുക, ഇതിൽ പങ്കെടുക്കാതിരിക്കുക, ഈ മഹല്ലുകളെ എപ്പോഴും വിട്ടു നിർത്തുക ഇവരെ. കാരണം ഇബിലീസ് ഇബിലീസിനെ സ്വീകരിക്കലും ലീഗിനെ സ്വീകരിക്കലും അല്ലെങ്കിൽ പാണക്കാട് തങ്ങന്മാരെ സ്നേഹിക്കൽ സ്വീകരിക്കലും എല്ലാം ഒന്നാ, ഒരു വ്യത്യാസം ഉണ്ടാവില്ല. അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട എന്ന് കാരണന്മാർ പറഞ്ഞിട്ടുണ്ട്. അതന്നെ, വേറൊന്നുമല്ല. ഇതുകൊണ്ട് നഷ്ടപ്പെടുന്നത് ഒരുപാട് മഹല്ലുകൾ വഹാബികൾക്ക് പിടിച്ചെടുക്കാൻ വേണ്ടി മാത്രമാണ് ഈ പരിപാടി നടക്കുന്നത്. ഇപ്പം മൊഹിയുദ്ദീൻ പള്ളിനെ പോലത്തെ ഒരുപാട് പള്ളികൾ വഹാബികൾ പിടിച്ചതും ഈ ചേളാരിക്കാരെ കുറവ് കൊണ്ട് മാത്രമാണ്. ചേളാരി എന്ന് പറയുന്നത് മനുഷ്യന്മാർക്ക് വേണ്ടിയതല്ല, മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഏതോ ഒരു വർഗത്തിന് വേണ്ടി ഉണ്ടാക്കിയതാണ് ചേളാരി. അതിൻ്റെ മുന്നത്തല്ല, ഇ കെ ഉസ്താദിൻ്റെ ശേഷം വന്നതിന് ബാക്കി മൊത്തം ഇതന്നെ പരിപാടി. അപ്പം അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. ഇവർ വഹാബികൾ ഇല്ല മഹല്ലുകൾ പിടിച്ചടക്കാനുള്ള പരിപാടിയാണ് ഇതൊക്കെ. ഞാൻ അവരെ കീഴെ പിന്നെ പെണ്ണുങ്ങൾ പള്ളിയിൽ പോകേണ്ടി വരും, അതേമാതിരി പെണ്ണുങ്ങൾ കുത്തുബ് ഓതേണ്ടി വരും, പെണ്ണുങ്ങളെ ബാക്കിൽ നിസ്കരിക്കേണ്ടി വരും, പെണ്ണുങ്ങൾക്ക് ആധിപത്യമാക്കി കൊടുക്കും. പിന്നെ അവർ മലയാളത്തിൽ കുത്തുബ് ഓതും. ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവില്ല. ഇപ്പോഴുള്ള ഇസ്ലാമിലെ ബന്ധം, ആ ബന്ധം ഇനി ഈ മഹല്ലുകളിൽ ഉണ്ടാവില്ല. ഈ മഹല്ല് ആരൊക്കെ പാണക്കാട് തങ്ങന്മാരെ കൂടെ പോകുന്നോ ആ മഹല്ലുകളിൽ ഇത് ഉണ്ടാവൂല. ഇതന്നെ വേറെ ഒന്നും അല്ല ഇതിൽ. അതിന് മുസ്ലിം സമുദായം ഒറ്റക്കെട്ടായി നിന്ന് ഇതിനെ എതിർത്ത് തരിപ്പണമാക്കി കളയണം. അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിൻ്റെ കാര്യം കട്ടപ്പുകയാ. അത് അങ്ങനെ തന്നെ ആവും ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ തന്നെ ആകണം ജനങ്ങൾ. അല്ലെങ്കിൽ വഹാബികൾ മൊത്തം മഹല്ലുകളെ ഊരാടാൻ കൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും. അവിടെ വരുന്ന സംഖ്യ പരിസംഖ്യകളും കാര്യങ്ങളെല്ലാം അത് അവരുടെ പോക്കറ്റിലേക്ക് എത്തും. അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട എന്ന് കാരണന്മാരുണ്ട്. അത് ചെയ്യുക എല്ലാവരും.